ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും ചാനലിലേക്ക് സ്വാഗതം. നമ്മളിന്നൊരു പുതിയ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്, ഒരു ട്രാവലിംഗ് വ്ളോഗായിട്ട്. നല്ല അതിമനോഹരമായ നല്ലൊരു സ്പോട്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. അപ്പോൾ വീഡിയോയിലേക്ക് കടക്കുന്നതിന് മുമ്പ് നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ ചാനൽ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, അതിൻ്റെ അടുത്തുള്ള ബെൽ ബട്ടണും കൂടെ ഒന്ന് പ്രസ് ചെയ്യുക. ഇന്ന് അബുദാബിയിൽ നിന്ന് അൻപത് കിലോമീറ്ററാണ് ഇങ്ങോട്ടുള്ളത്. അപ്പോൾ നമ്മൾ അൽറഹബ എക്സിറ്റ്, അത് ത്രീ സിക്സ്റ്റി സിക്സ് എക്സിറ്റിലാണ് ഇതിൽ കയറേണ്ടത്. അവിടുന്ന് കുറച്ച് മുന്നോട്ട് പോയ al shadi lake, al shati beach എന്നുള്ള ബോർഡുകൾ കാണാം. അപ്പോൾ നമ്മൾ അങ്ങനെ പോയി അവിടെ ഒരു ഭാഗത്ത് കടലും ഒരു ഭാഗത്ത് അറബികളുടെ വീട് വില്ലാസും ഒക്കെ ഉള്ള സ്ഥലമാണ് നമ്മൾ കാണുന്നത്. ഇപ്പോൾ കണ്ടില്ലേ, ആ കടലിനെ കുറച്ച് അപ്പുറത്തായിട്ട് തന്നെ നല്ല പച്ചപ്പൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഒന്ന് നമ്മളൊരു ഇടയ്ക്ക് വെച്ചിട്ട് നമ്മളൊന്ന് കുട്ടികൾക്കൊന്ന് റിലാക്സ് ആവാൻ വേണ്ടിയിട്ടും കുട്ടികൾ വെള്ളത്തിൽ കളിക്കാനൊക്കെ വേണ്ടിയിട്ട് നമ്മളൊന്ന് അവിടെ ഇറങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടെ നല്ലൊരു സ്ഥലം, നമ്മൾ ഫിഷിങ്ങിനൊക്കെ പറ്റിയിട്ടുള്ള നല്ലൊരു സ്ഥലമാണ്, ആളുകളവിടെ ചെയ്യുന്നുണ്ട്. പിന്നെ അതുപോലെ തന്നെ മക്കളൊക്കെ നല്ല റിലാക്സ് ആയിട്ട് കളിച്ച് ഇതായിട്ടാണ് വന്ന് പിന്നെ നമ്മൾ കയറിയത്. പിന്നെ അതാ അതിൻ്റെ അപ്പുറത്തെ ഈ കടലിൻ്റെ ഇപ്പുറത്തെ സൈഡിൽ തന്നെ ഇതേപോലെ നല്ല മരങ്ങളും ഇതൊക്കെയാണ് കാണുന്നത്. നല്ല ഭംഗിയാണ്. നമ്മളൊരു നാട്ടിലേക്ക് എത്തിയൊരു അത് കാണുന്നുണ്ട് പ്രതീതിയാണ് നമുക്ക് തോന്നുക. പിന്നെ അതേപോലെ നമ്മുടെ ബീച്ചിലൊക്കെ പോയിട്ടിരിക്കുമ്പോൾ ഫുള്ള് എന്താ പറയുക, ഇംഗ്ലീഷുകാരെല്ലാം വന്ന് അങ്ങനെ ഒരു ഇതല്ല, ഇതവിടെ ഇതൊന്നുമല്ല, ഫുള്ള് കടൽ, അപ്പുറത്ത് നമ്മൾ ഇതേപോലെ കുറച്ച് കുറച്ച് വണ്ടികൾ, നമുക്ക് ഇഷ്ടമുള്ള സ്ഥലത്ത് നമുക്ക് പോയി ഇരിക്കാം. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു ഈ സ്ഥലം. അതേപോലെ നമുക്ക് ടെൻ്റായിട്ട് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിന് പറ്റും. പിന്നെ ഇതൊന്നല്ല നമ്മുടെ പ്രത്യേകത, നല്ല സൂപ്പറായിട്ടുള്ളൊരു സ്ഥലം നമുക്ക് ഇനി വരുന്നുണ്ട്. ഇതാ അപ്പം നമ്മൾ ആ സ്ഥലത്തേക്ക് ഇങ്ങനെ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം നിങ്ങൾ വീഡിയോയിൽ ഇങ്ങനെ കാണുന്നുണ്ടാവും ഓരോരോ ഇതായിട്ട് നമ്മുടെ എന്താ പറയുക നാട്ടിലൊരു ഫീല് കിട്ടുന്ന ആ ഒരു തെങ്ങിൻ തോപ്പ്, അതാണ് ഇനി ഇനി വരുന്നത്. അപ്പോൾ നമ്മൾ നമ്മൾ തെങ്ങിൻ തോപ്പിലേക്ക് എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വണ്ടി പാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ചും കൂടെ ഒന്ന് മുന്നോട്ട് പോയിട്ട് നോക്കാന്നുള്ളതാണ്. അപ്പോൾ ആ ആ പോകുന്ന ഇതിൽ തന്നെ നമ്മൾ നല്ല ഇറങ്ങി കടലിൻ്റെ സൈഡിലേക്കൊന്ന് ഇറങ്ങി നിൽക്കാൻ പറ്റുന്ന ഒരു ഫോട്ടോഷൂട്ടിനൊക്കെ പറ്റുന്ന നല്ല സ്ഥലങ്ങൾ കാണുന്നുണ്ട്. കണ്ടില്ലേ, ഇതാണ് ഞാൻ പറഞ്ഞ സ്പോട്ട്. നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളൊക്കെ നടത്താൻ പറ്റിയ നല്ലൊരു സ്ഥലമാണ്. അവിടെ ജസ്റ്റ് ഒന്ന് അടച്ചിട്ടിക്കണ്, അങ്ങോട്ട് ഇപ്പോൾ അവിടെ അലോഡ് അല്ല എന്നാണ് കാണിക്കുന്നത്. അപ്പം ഇതാണ് നമ്മുടെ തെങ്ങിൻ തോപ്പ്. കണ്ടോ, ഈ തെങ്ങിൻ തോപ്പിൻ്റെ അടുത്ത് നമ്മൾ വന്നിരുന്നാൽ നല്ല കടലിൻ്റെ നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ കിട്ടും. നല്ല ഫോട്ടോഷൂട്ടും കാര്യങ്ങളും നമ്മൾ ടെൻറ്റൊക്കെ കെട്ടിയിട്ട് ഇരിക്കാനും ഫിഷിങ് നടത്താനും ഭക്ഷണമൊക്കെ കൊടുത്തിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമുക്ക് കഴിക്കാൻ എല്ലാത്തിനും പറ്റിയ നല്ലൊരു സ്പോട്ടാണ്. ഇങ്ങനെ വർണ്ണിക്കാൻ പറ്റുന്നില്ല ഇതിലെ ഭംഗിയും കാര്യങ്ങളൊന്നും. അപ്പം എല്ലാവരും ഒന്ന് പോവണം എന്നാണ് ഞാൻ പറയുന്നത്.
നിങ്ങളുടെ വീഡിയോ കാണാനുള്ള ത്രില്ല് ഞാൻ നഷ്ടപ്പെടുത്തുന്നില്ല. അപ്പോൾ ഇനി ഈ ഫുൾ വീഡിയോ കണ്ടിട്ട് എങ്ങനെയുണ്ട് എന്നൊക്കെ നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയാം.
അപ്പോൾ നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ വീഡിയോസൊക്കെ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അതേപോലെ ഈ സ്ഥലങ്ങളെല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് ഞാൻ കരുതുന്നുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും ഇവിടെ പോകുമെന്ന് വിചാരിക്കുന്നത്. അപ്പോൾ പോയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ പറയുക. കണ്ടില്ലേ എന്ത് ഭംഗിയാണ് അവിടുത്തെ ഇത്, നമ്മുടെ നാട്ടിലെ വാഴയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടത്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ thank you for watching. നിങ്ങളുടെ ഫീഡ്ബാക്ക് അറിയിക്കുക.